പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഞാൻ നിന്നെ നിയോഗിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് അയക്കേണ്ടതിന് നിനക്ക് മുൻപായി ഞാൻ ദൂതന്മാരെ അയക്കുമെന്നാണ്. ദൈവത്തിന്റെ സംരക്ഷണം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ദൈവം വാഗ്ദത്തം ചെയ്ത സ്ഥലത്തേക്ക് ജനത്തെ അയക്കുമ്പോൾ അവർക്ക് മുൻപായി ദൈവം തൻ്റെ ദൂതനെ അയക്കുകയാണ്. നമ്മളോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ കരുതലുകൾ ഇങ്ങനെയാണ്. ദാനിയേലിന് വലിയ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വന്നു. രാജാവ് നിർത്തിയ ബിംബത്തെ നമസ്കരിക്കാത്തതുകൊണ്ട് അവൻ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെട്ടു. വിശന്നിരിക്കുന്ന സിംഹം താഴെ ഒരു മനുഷ്യൻ ചെല്ലുന്നതിന് മുൻപ് തന്നെ കടിച്ചു കീറി ഇല്ലായ്മ ചെയ്യേണ്ടതാണ്. ശരിക്കും അവിടെ സംഭവിച്ചതെന്താ? ഒറ്റ സിംഹവും വാ തുറന്നില്ല. തുറക്കാഞ്ഞതിന്റെ കാരണം, ദാനിയേൽ സിംഹത്തിന്റെ കുഴിക്കകത്തേക്ക് ചെല്ലുന്നതിന് മുൻപ് ദൈവം തന്റെ ദൂതന്മാരെ അവിടേക്ക് അയച്ചു. സിംഹത്തിന്റെ വായെ അടപ്പിച്ചു. ദൈവത്തിന്റെ സംരക്ഷണം എത്ര വലുതാണ്. ഇന്ന് രാവിലെ വാ പിളർന്നു നിൽക്കുന്ന സിംഹങ്ങളുണ്ട്. ഇന്ന് രാവിലെ ഈ വചനം ചിന്തിക്കുമ്പോൾ നമ്മെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്ന വിഷയങ്ങൾ കണ്ടേക്കാം. നമ്മെ കൊണ്ടേ പോകത്തുള്ളെന്ന് ചിന്തിക്കത്തക്ക നിലകളിൽ വലിയ പ്രതിസന്ധികൾ ജീവിതത്തിന് മുൻപിൽ കണ്ടേക്കാം. പക്ഷേ ദൈവം പറയുന്നു, ഭാരപ്പെടേണ്ട, ഒന്നും നമ്മെ ഒന്നും ചെയ്യത്തില്ല. ഒരു സിംഹവും നമുക്ക് നേരെ വാ പിളർക്കത്തില്ല. ഒരു സിംഹവും നമ്മളെ കടിച്ചു കീറാൻ പോകുന്നില്ല. സിംഹം ഇല്ലെന്ന് പറയുന്നില്ല, അവയ്ക്ക് ശക്തിയില്ലെന്നും പറയുന്നില്ല, ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മെ ഒന്നും ചെയ്യത്തില്ല. കാരണം ദൈവം നമുക്ക് മുൻപായി തൻ്റെ ദൂതന്മാരെ അയക്കുകയാണ്. കാരാഗ്രഹത്തിന്റെ അകത്ത് കിടക്കുന്ന പത്രോസിനെ നോക്കിക്കേ. അടുത്ത ദിവസം പത്രോസിനെ കൊല്ലാനുള്ള പദ്ധതി ഹെരോദാവ് അരമനയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ പത്രോസ് ഇവിടെ സുഖമായിട്ട് ഉറങ്ങുക. പക്ഷെ അങ്ങനെ ഉറങ്ങിക്കിടന്ന പത്രോസിനെ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ ദൂതനെ ദൈവം അവിടേക്ക് ഇറക്കി നാല് വാതിലുകളും തുറന്ന് അവനെ പുറത്തു കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ ദൈവപ്രവൃത്തിയാ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? നമ്മെ ഒരാൾ തൊടണമെങ്കിൽ, നമ്മുടെ രോമത്തിൽ ഒരാൾ തൊടണമെങ്കിൽ അത് ദൈവം അറിയാതെ സാധ്യമല്ലെന്നല്ലേ? അതുകൊണ്ട് പിന്നെ നമ്മൾ എന്തിനാ വിഷമിക്കുന്നത്? എന്തിനാ നമ്മൾ ഭാരപ്പെടുന്നത്? എന്തിനാ നമ്മൾ നിരാശപ്പെടുന്നത്? ഇത്ര വലിയ ദൈവം നമുക്ക് സമ്പത്തായിട്ടുള്ളപ്പോ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ധൈര്യമായി തീരണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വിടുതലായി തീരണം. ഈ വചനം അത് ദൈവശക്തിയായി തീരണം. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ ഈ വചനത്തിന് മുൻപിൽ ഒന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ പ്രതിസന്ധികൾ മുൻപിൽ വെല്ലുവിളിച്ച് നിൽക്കുമ്പോൾ ഞങ്ങളെ അത് തൊടാതിരിക്കേണ്ടതിന് ദൈവം തൻ്റെ ദൂതനെ അയക്കുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. നിന്റെ കാൽ വഴുതാൻ അവൻ സമ്മതിക്കയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല എന്ന് നിന്റെ വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നല്ലോ. ഞങ്ങളെ പരിപാലിക്കുന്ന ശക്തനായ ദൈവത്തിന്റെ വലിയ പരിപാലനവും സംരക്ഷണവും ഞങ്ങൾക്കുള്ളതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, നീ അവിടുന്ന് ജനത്തെ അനുഗ്രഹിക്കണം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവ് സഹായിക്കണം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ.